ഈ ബസ്ലിക്കയിലുള്ള പുതിയ നാടകത്തിന്റെ തനിയാവർത്തനം കണ്ടിട്ട് നമുക്ക് തോന്നണത് പാമ്പ്ലാനി തന്നെ പ്ലം പ്ലം ആയിട്ട് കയറി വരുമെന്നാ തോന്നുന്നേ. മനസ്സിലായാ? ഈ കുരിശെടുക്കാൻ വേറെ ആരും ഉണ്ടാവൂലായിരിക്കും. അപ്പൊ പാമ്പ്ലാനി വരുമ്പോൾ പണ്ട് മറ്റേ ചവിട്ട് നാടകം പെട്ടെന്ന് അവസാനിപ്പിച്ച് പുള്ളീനെ ഹീറോ ആക്കി മറുനാടൻ കാവിയടിച്ചതുപോലെ ഇനിയിപ്പോ ബസ്ലിക്ക തുറപ്പിച്ചു, പാമ്പ്ലാനി കുർബാന ചൊല്ലി, വിമതര് സമ്മതര് എല്ലാവരും ദേ ഒരുമിച്ചിരിക്കുന്നു എന്നും പറഞ്ഞ് വിമതരുടെ ഒരു കോലാഹല ചവിട്ട് നാടകം കാണിപ്പിക്കുമായിരിക്കും ഉടനടി, സിനഡ് കഴിഞ്ഞ ഉടനെ. എന്റെ കർത്താവെ, ഈ കാഴ്ചയെല്ലാം കാണുന്നേക്കാൾ മുമ്പ് അങ്ങ് കരകയറ്റി തന്നെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. ഇങ്ങനത്തെ ഈ നാടകം കണ്ട് മടുത്ത് ഉള്ള ഭക്തിയും പോയി, സഭയോടുള്ള വിശ്വാസവും പോയി. നമുക്കിപ്പൊ ഈ സഭയിലാണ് പറയുന്നത് തന്നെ നാണക്കേടായി മാറി. ഈ പിതാക്കന്മാർ വർഗത്തിനെ ഒന്ന് മാറ്റാവോ കർത്താവേ? ഇവരുടെ ആവശ്യമില്ല. വെറുതെ അനാവശ്യമായിട്ട് കുറെ എണ്ണം റെഡ് ഇതും ചുറ്റിക്കെട്ടി നടക്കുകയാണ്. ഏത് ഞാൻ ഇത്രയും ഭക്ഷണം കഴിച്ചിട്ടുണ്ടെന്നാണ് ആ റെഡിൽ നമുക്ക് മനസ്സിലാവണേ. അല്ലാതെ ഇവര് രക്തസാക്ഷിത്വം വഹിക്കാനാണ്. ഈ രക്തസാക്ഷിത്വം വഹിക്കണവന് മറ്റേ കടലിൽ ചാടാൻ പോണവൻ ചെരുപ്പൂരി മുണ്ടും മടക്കി കുത്തി മുണ്ട് നനയുമെന്നും പറഞ്ഞിട്ട് പോണ പോലെയാണ് ഇവര് രക്തസാക്ഷിത്വത്തിന് വേണ്ടി അരപ്പട്ട കെട്ടി എന്ന് പറയുമ്പോ നമുക്ക് ഓർമ്മ വരണത്. പേര് ചീത്തയായാലോ എന്റെ ഭരണം കുറച്ച് കുറഞ്ഞാലോ എന്നോർത്തിട്ട് ഏത് ചെകുത്താനെയും മടിയിലിരുത്താൻ വെമ്പൽ കൊള്ളുന്ന പിതാക്കന്മാരുടെ ഒരു സഹന സഭയായി ഈ ഇടവക എന്താ പറയാ ഈ സിനഡ് മാറിയല്ലോ എന്ന് ഓർക്കുമ്പോ, എറണാകുളം ഇടവകയില്ല ഈ രൂപത മാറിയല്ലോ എന്ന് ഓർക്കുമ്പോ, എറണാകുളം രൂപതയിൽ ജനിച്ചു പോയല്ലോ എന്ന് ഓർത്ത് സഹതപിക്കുകയാണ് സഹോദരങ്ങളെ. എന്തായാലും വിശ്വാസികളെ എല്ലാത്തിനെയും വെറും വെട്ടിക്കുഷ്മാണ്ഡങ്ങളാക്കി. നമ്മൾ സമരം ചെയ്താ ഇവർക്ക് വല്ല ഏക്കണ്, അതിനല്ലേ പോലീസ്, അതിനല്ലേ ഇഷ്ടം പോലെ പൈസ. ഇനിയിപ്പൊ കുറച്ചു നേരത്തേക്ക് നാടകത്തിന്റെ ഫ്രണ്ട് സീറ്റിൽ നിന്ന് ഹീറോ റോളിൽ നിന്ന് കാവൽപ്പുരയിടത്തിന് മാറ്റി നിർത്തിയേക്കാണ്ടാ. അതെന്തിനാന്നറിയും? ലാസ്റ്റ് ദിനത്തിലെ കൊണ്ടുവന്ന് മാലയിടിയിക്കാനാണേ. ഒന്ന് നമുക്കിവിടെ പടക്കം പൊട്ടിച്ച് രണ്ടെണ്ണം അകത്തേക്കും വിടണം കേട്ടോ, മൗണ്ടിന്റെ അകത്തേക്കും വിടണം പടക്കം. പിന്നെ എല്ലാം ഇനി അയാളൊക്കെയും കൂടി ഈ ചുമന്ന അരപ്പട്ട അങ്ങോട്ട് കെട്ടി സഭേനെ ഒന്ന് ഉന്മൂലനാശം ചെയ്തെന്ന് നമ്മളെ അറിയിച്ചാലേ അവർക്ക് മതിയാവുള്ളൂ. പാമ്പ്ലാനി തിരിച്ചു വരാനുള്ള എല്ലാ ലക്ഷണവും കാണണ്ട് ഈ ബസ്ലിക്ക സമരത്തിൽ നിന്ന്.